Hi all, welcome back to our channel. അപ്പോൾ ഞാൻ തലേന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു യാത്രക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം സമയം രാവിലെ 4 മണിയായിട്ടുണ്ട്. കുളിച്ച് സുന്ദരിയായി ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുവാന്ന് കേട്ടോ. അച്ഛനും അമ്മ എണീച്ചിട്ടുണ്ട്, റിക്കുട്ടൻ എണീച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിപ്പം തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. എൻ്റെ ഒന്നിച്ചിട്ട് വേറൊരാളും കൂടിയുണ്ട്. അതാരാന്നുള്ളത് ഞാൻ വഴിയേ കാണിച്ചു തന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ട്രെയിന് നല്ലപോലെ ലേറ്റായിട്ടുണ്ടായിനെ വരാൻ വേണ്ടിയിട്ട്. 4:30-ക്ക് എത്തുന്ന ട്രെയിന് വന്നത് 5 മണിയോടടുപ്പിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രക്കും ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്ലാറ്റ്ഫോമിലിരുന്നിട്ട് ഇങ്ങനെ കഥകൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ ഇപ്പം കാണിക്കുന്നില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വീഡിയോയിലെല്ലാം ഉണ്ടാകുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഇതെന്താ പൂജ ഇപ്പം ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ വെറുതെ ഒരു രസം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പോകുന്നതിൻ്റെ മുന്നിലത്തെ ട്രെയിൻ ഇത്തിരി വൈകിട്ടുണ്ടായിന്. അപ്പം ഒരുപാട് പേര് പിന്നെ അതിൽ കയറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാറ്റ്ഫോം കാലിയായ പോലെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് പേര് മാത്രമേ ട്രെയിനിൽ പിന്നെ കയറാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം രാവിലെ ആ ഒരു വീഡിയോ എടുത്താലൊന്നും കാണാൻ പറ്റില്ല, മൊത്തം കൂരിരുട്ടായിരിക്കും. പിന്നെ ദൂരെ നിന്നേ വരുന്ന ട്രെയിൻ, അപ്പോൾ ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് ലൈറ്റ് ഇടാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ സൂര്യൻ ചേട്ടൻ ഒന്ന് പൊങ്ങി വന്നപ്പോൾ തൊട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ഈ ഒരു ആകാശവും സൂര്യനും ആ ഒരു വെള്ളമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പലർക്കും ഈ ഒരു വ്യൂ കാണാൻ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? ഞാനൊന്നും ഇതിനെല്ലാം യാത്ര ചെയ്യുന്ന സമയത്തായാൽ പോലും നമ്മൾക്കിങ്ങനെ ഈ ഇതുപോലെയുള്ള മൊമെൻറ്റ്സ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം ആളെ ഇനി കണ്ടുമുട്ടാൻ പോകുന്നില്ല, ഈ ഒരു ജന്മം ഇനി അത് നടക്കൂല എന്നൊക്കെ. പക്ഷേ എങ്കിൽ പലപ്പോഴും വിചാരിച്ചു പോകുന്ന കാര്യമുണ്ട്, എവിടെയെങ്കിലും വെച്ചൊന്ന് കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങളും മനസ്സിലിട്ട് അയവിറക്കിക്കൊണ്ടിങ്ങനെ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യാന്ന് കേട്ടോ. അപ്പം ഒരുപാട് പേരെ ഉള്ളിലുള്ള സംശയമാണ്, ജോലി കിട്ടിയിട്ട് പോകുന്നതാണോ വല്ല ഇൻ്റർവ്യൂവിനും പോകുന്നതാണോ എന്നെല്ലാം. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയൊരു യാത്ര പോകുന്നത് അത്രയേ ഉള്ളൂ. അതും പോകുന്നത് ഒരു വിളിക്കാത്ത കല്യാണത്തിനാണേ. <laughs> എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അത് റിവീൽ ചെയ്യാം. എൻ്റെ ആൻറ്റീൻ്റെ മോള് ശിഖേച്ചി, നമ്മൾ വീഡിയോ എല്ലാം വരുന്നത്. അപ്പോൾ ഏച്ചീൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിൻ്റെ അനിയത്തീൻ്റെ മാരേജാണ്. അപ്പോൾ എന്താ എന്നെയും വിളിച്ചിട്ടുണ്ടായിന്. എന്നെ കല്യാണം വിളിച്ചതെന്നല്ല കേട്ടോ, ഏച്ചീൻ്റെ ഒന്നിച്ചിട്ട് വെറുതെ പോകാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പോയി കളയാം, നമുക്കൊരു വീഡിയോ എല്ലാം എടുക്കാമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട് പോവാന്ന് കേട്ടോ. അപ്പം അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ നടന്ന് നീങ്ങുവാന്ന് കേട്ടോ. നടന്നിട്ടല്ല, ട്രെയിനിൽ ഇങ്ങനെ നീങ്ങുവാന്ന് കേട്ടോ. ഇനി എവിടെയാണ് എങ്ങോട്ടേക്കാ സ്ഥലം എന്ന് ചോദിച്ചാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിലേക്കാണ് കേട്ടോ. അപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് കുണ്ടംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര രാവിലെ പോകുന്നതെന്ന് ചോദിച്ചാൽ അതിന് വേറൊരു കാര്യമുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് മൊത്തം ട്വിസ്റ്റാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ല എല്ലാവരും. ഇരിക്കട്ടെ, ഇടയ്ക്ക് അപ്പോൾ നമ്മൾ ഓപ്പണായിട്ട് സടപടയെന്ന് കാര്യങ്ങൾ പറയുന്നതല്ലേ. ഇന്നത്തെ വീഡിയോ നാളത്തെ വീഡിയോ എല്ലാം കുറച്ചൊരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ എന്താ പറയണ്ടേ, നല്ല നല്ല കാഴ്ചകളാണ് പോകുന്ന വഴിക്ക് ഉണ്ടായിരുന്നത്. എന്താ പറയണ്ടേ, നല്ല നമുക്കിങ്ങനെ കണ്ണ് തുറന്നിരുന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറയില്ല, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ് ഞാൻ. യാത്രക്ക് ഒന്നിച്ചുണ്ടായിരുന്ന ആൾ ഇപ്പം കൂടെ ഇല്ലെങ്കിലും പറ്റുന്ന സമയത്ത് കയ്യിൽ ഇത്തിരി പൈസ ഉണ്ടെങ്കിൽ എങ്ങോട്ടേക്കെങ്കിലും ഇതുപോലെ ആരെങ്കിലും കൂട്ടിയിട്ട് പോവുകയാണെങ്കിലും ഞാൻ പോകും കേട്ടോ. അങ്ങനെ പോകുക. പക്ഷേ നമുക്കെന്താ ഒന്നിച്ച് പോകണമെന്ന് ഇഷ്ടം തോന്നുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അവരൊന്നിച്ചിട്ട് മാത്രം, എല്ലാവരും ഒന്നും വിളിച്ചാൽ പോകുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ചെറിയൊരു പാസ്റ്റ് കാര്യം പറയാം. ഞാൻ നിതിനും ചെന്നൈയിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നിതിനൻ്റെ വിസേൻ്റെ കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച് എപ്പോൾ ഇങ്ങനെ നോർമൽ ജനറൽ അല്ലെങ്കിൽ സ്ലീപ്പറിൽ അങ്ങനെയല്ലേ പോലെ, ഒരിക്കലെങ്കിലും നമുക്ക് എന്താ പറയണ്ടേ AC-യിൽ പോകാം. അങ്ങനെ ആദ്യമായി നമ്മൾ AC കയറിയിട്ട് യാത്ര ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ട്രെയിനിൽ പോകുമ്പം AC-യിൽ കയറാണ്ടിരിക്കുന്നത് തന്നെയല്ലേ. അന്ന് നമ്മൾ കയറി AC-ൻ്റെ അകത്ത് വലിയ തണുപ്പുണ്ടായിട്ടുമില്ല. മറ്റേ ഗ്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ആ ഒരു നല്ല കാറ്റൊന്നും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ട്രെയിനിൽ പോകുമ്പം ഇതുപോലെ സൈഡ് സീറ്റ് കിട്ടണം, അതുപോലെ നല്ല കാറ്റ് കിട്ടണം, ആ ട്രെയിനിൻ്റെ ജുഗും ജുഗും എന്നുള്ള സൗണ്ട് കിട്ടണം, അങ്ങനെ വേണം പോകാനല്ലേ. അപ്പോൾ ഇതുപോലെ പോകാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ നേരെ അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്ത് ബസ് കയറിയിട്ട് നമ്മൾ കുണ്ടംകുഴിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിന്. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ രാവിലെ ഇറങ്ങിയതല്ലേ, എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പം അവിടെ എത്തിയിട്ട് ഉടനെ തന്നെ നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയാണ് കേട്ടോ കഴിച്ചത്. അപ്പം അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ കല്യാണം വരുന്നത്. അപ്പം പിന്നെ അമ്പലത്തിൽ എന്തായാലും കയറുന്നൊന്നുമില്ല. പിന്നെ മുട്ടക്കറിയും കൂട്ടിയിട്ട് അങ്ങ് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കിട്ടുന്ന പോലത്തെ മുട്ടക്കറിയിലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാൽ ലാസ്റ്റ് രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളെന്തെല്ലോ വർത്താനം പറഞ്ഞ് ചിരിച്ചല്ല പോകുന്നത്. അപ്പം ദാ ശിഖേച്ചിനെ ഇപ്പം കണ്ടില്ലേ, ശിഖേച്ചിയും വീഡിയോയിലെടുത്തിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊടിയെല്ലാം ചൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡ്രസ് കോഡെല്ലാം ഇട്ടിട്ടാണല്ലോ പോയതെന്ന്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മൾ രണ്ടാളും ഒരേപോലത്തെ കളർ ഇട്ട് പോയതാണ് കേട്ടോ. അപ്പം കല്യാണത്തിൻ്റെ ആൾക്കാരുടെ വീഡിയോ അതൊന്നും ഞാൻ എടുക്കുന്നൊന്നുമില്ല. കാരണം ഒന്നാമത് എന്നെ വിളിക്കാത്ത കല്യാണമാണ്. അപ്പം പിന്നെ വെറുതെ അവരൊന്നും എടുക്കണ്ടെന്ന് അങ്ങനെ വിചാരിച്ചു. പിന്നെ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ സ്റ്റേജൊക്കെ എല്ലാം നല്ല ഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫ്രഷെല്ലാം ആയതിന് ശേഷമാണ് പിന്നെ ഹോളിൽ വന്നിരുന്നത്. അപ്പം നമ്മളിങ്ങോട്ട് വരുമ്പം തന്നെ മയിലിൻ്റെ കരയുന്ന സൗണ്ട് കേട്ടിന്. അപ്പം നിങ്ങളുടെ നാട്ടിൽ നിന്ന് മയിൽ വന്ന് അതിൻ്റെ സൗണ്ടെല്ലാം കേട്ട് എനിക്കിപ്പം മനസ്സിലായി അത് മയിലിൻ്റെ സൗണ്ടാണെന്ന്. അപ്പോൾ 3 മയിൽ കേട്ടാ, ഒരാണ് രണ്ട് പെണ്ണ്, അങ്ങനെയെല്ലാം മയിലവിടെ കണ്ടിനെ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ സമയത്താണ് ഇതിനെ കണ്ടത്. അപ്പോൾ അവിടുത്തെ ഗ്രിൽസിൻ്റെ ഉള്ളിലേ കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാസർഗോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല പ്രകൃതി രമണീയതയുള്ള സ്ഥലം കേട്ടോ. നല്ല മലയും അതുപോലെ നമ്മൾ പോകുന്ന വഴിക്ക് ബസ്സിൽ 5 ഹെയർ പിൻ വളവെല്ലാം ഉണ്ടായിന്. അതെല്ലാം കയറിയിട്ടാണ് നമ്മളിങ്ങ് എത്തിയത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ നടുക്കേ കൂടി പുഴയെല്ലാം ഒഴുകുന്നുണ്ട്. അതൊന്നും പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ആ ഒരു രസമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം നല്ല ചോറും സാമ്പാറും കറിയൊക്കെ ആയിരുന്നു.
ഒരുപാട്.
ഒരുപാട് നാളായില്ലേ കല്യാണത്തിനെല്ലാം പോയിട്ട്. അപ്പം അങ്ങനെ ഒരു സദ്യ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലുണ്ടല്ലോ പൊറോട്ട കഴിച്ചു ഒന്നാമത്, പിന്നെ രണ്ടാമത് മൊത്തത്തിലൊരു ഗ്യാസ് തുടങ്ങിയ പോലെ ഉണ്ടായിരുന്നത്. പിന്നെ മൂന്നാമത് അവിടെ ഇരുന്ന സമയത്ത് കല്യാണം കഴിയുന്നവർ ഇരുന്ന് വെള്ളവും കുടിച്ചിട്ടുണ്ടായിന്. പിന്നെ നോക്കുമ്പോൾ അവിടെ ബോളിയും പായസം കേട്ടോ. എനിക്ക് അത്ഭുതം തോന്നി, തിരുവനന്തപുരത്തല്ലേ ബോളിയും പായസമെല്ലാം ഉണ്ടായാലും കാസർഗോഡുകാർക്ക് ഉണ്ടോയെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഈ കുണ്ടംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കാഞ്ഞങ്ങാടേക്ക് റൂട്ട് ബസ് കുറവായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ പൊയിനാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി. അവിടുന്ന് പിന്നെ കല്യാണത്തിന് തന്നെ വന്ന ഈ കുട്ടീൻ്റെ കല്യാണത്തിന് വന്ന കല്യാണം കഴിക്കുന്ന കുട്ടീൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിനെ. അങ്ങനെ അവർക്കും എന്തായാലും ട്രെയിനിൽ പോകേണ്ടതാണ്. അപ്പം നമ്മൾ ഓട്ടോ ഷെയർ ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. ആദ്യം പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ വീലത്ത് ചടപടേ ചടപടേന്ന് പറഞ്ഞിങ്ങ് ഇറങ്ങി പോകുന്നതാണ്. പിന്നെ 3:30-ക്കായിരുന്നു നമ്മളെ ട്രെയിൻ, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ട്രെയിനിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. കണ്ടില്ലേ, പോയ കോലത്തിലല്ലല്ലോ തിരിച്ച് വരുന്നത്.
അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ തന്നെ എന്തോ മേല് മുഴുവൻ പറ്റുന്ന പോലെ അങ്ങനെ എന്തൊക്കെയോ ഒരു ഫീലായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങിയതല്ലേ. അങ്ങനെ പിന്നെ ഇതാ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് വരുവാന്ന് കേട്ടോ. നമ്മളിരുന്ന സൈഡ് അങ്ങനെ വലിയ വെയിലുണ്ടായിട്ടില്ല, അത് പക്ഷേ കാറ്റടിക്കുന്ന നല്ല ചൂട് കാറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാന്നേ. അപ്പം നമ്മളെ ചെറിയൊരു ട്രാവൽ വ്ളോഗായിട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. പിന്നെ കാസർഗോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല പ്രകൃതി രമണീയതയുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് തലശ്ശേരി എത്തിയതിന് ശേഷം നേരെ പോയത് ജ്യൂസ് കുടിക്കാനാണ്. അങ്ങനെ നല്ലൊരു പൈനാപ്പിൾ ജ്യൂസും കൂടി കുടിച്ചു. എൻ്റെ ശരിക്കുള്ള കോലം നിങ്ങൾക്ക് കാണണ്ടേ? സത്യം പറഞ്ഞാൽ ഇതാണ് എൻ്റെ കോലം കേട്ടോ. തിരിച്ച് അല്ല, ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇത്രക്കും അബദ്ധമായിരുന്നു എനിക്ക് മനസ്സിലായത്. രാവിലെ പോയ പോലെയല്ല തിരിച്ച് വരുമ്പോൾ. ഞാൻ പറഞ്ഞു തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താ പൈനാപ്പിൾ ജ്യൂസെല്ലാം കുടിച്ചു. പിന്നെ ഒരു ബിരിയാണി കൂടി അവിടുന്ന് വാങ്ങി കേട്ടോ. റിക്കൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മേനോട് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഉച്ചക്ക് അങ്ങനെയൊന്നും ചോറൊന്നും വലിയ കാര്യത്തിൽ തിന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇടക്കിടക്ക് ഞാൻ റിക്കൂട്ടനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി നടന്നിട്ട് ഇതാ വീട്ടിലെത്തി. ഞാൻ വീട്ടിലെത്തി റിക്കൂട്ടനെ സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയിട്ട് നോക്കുമ്പം അമ്മയുണ്ട് അകം തുടക്കുന്നത്. റിക്കൂട്ടൻ അച്ഛൻ്റെ വെച്ചിട്ട് പീടികയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് സംഭവം. അങ്ങനെ റിക്കൂട്ടൻ വന്നു.
എടുത്തൂടില്ലേ?
വരുമ്പോൾ ഒരു JCB എല്ലാം വാങ്ങിച്ചിട്ടാണേ വന്നത്.
ആ,
അത് കണ്ടതുകൊണ്ട് തന്നെ എന്നെ കണ്ടപ്പോൾ വലിയ മൈൻഡൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ ചമ്മിപ്പോയി.
നിന്നോടാരാ JCB വാങ്ങാൻ പറഞ്ഞേ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
JCB ഇവിടെ ഇല്ലേ? പിന്നെന്തിനാ പിന്നെയും പിന്നെയും JCB വാങ്ങുന്നേ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.
ഏ?
നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാസർഗോഡ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.